ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഏവർക്കും Circle Live News-ലേക്ക് സ്വാഗതം. കടപ്പുറം പഞ്ചായത്തിലെ കാരേക്കടവ് പാലം റോഡ് ഇപ്പോഴും വെള്ളക്കെട്ടിൽ തന്നെ. നാട്ടുകാരുടെ ദുരിതത്തിന് പിന്നാലെ റോഡുകളിൽ വെള്ളം നിറഞ്ഞ കുഴികൾ തിരിച്ചറിയാനാവാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ സ്ഥിരമായിരിക്കുന്നു. റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനായി കാന നിർമ്മിക്കണമെന്ന ആവശ്യം ഇതോടെ ശക്തമാവുകയാണ്.
കടപ്പുറം, ഒരുമനയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ദേശീയപാത 66-ലേക്ക് എളുപ്പത്തിൽ ഈ വഴി സഞ്ചരിക്കാമെന്നിരിക്കെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. മഴക്കാലമായാൽ ഈ റോഡിൽ വെള്ളക്കെട്ടാണ്. റോഡിലെ കുഴികളിൽ വെള്ളം നിറയുന്നത് മൂലം കുഴികൾ തിരിച്ചറിയാനാകാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവ് കാഴ്ചയായിട്ടുണ്ട്. ഇരുചക്രവാഹന യാത്രികരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. റോഡിലെ ചളി നിറഞ്ഞ വെള്ളക്കെട്ടിൽ നിന്നും രക്ഷപ്പെടാനായി ഇരുവശങ്ങളിലെയും മതിലിൽ പിടിച്ചാണ് പലരുടെയും ഇതുവഴിയുള്ള സാഹസിക യാത്ര. മഴ പെയ്താൽ പ്രദേശങ്ങളിലെ വെള്ളം ഇവിടേക്ക് ഒഴുകിയെത്തുന്നതാണ് വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണം. ഈ വെള്ളം ഒഴുകിപ്പോകാനായി യാതൊരുവിധ സൗകര്യവും ഇവിടെയില്ല. വെള്ളം ഒഴുകിപ്പോകാൻ കാന നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് ഹൈവേയിലേക്ക് പോകാനുള്ളൊരു ഷോർട്ട് കട്ടാണ് ഈ റോഡ്. പ്രത്യേകിച്ച് ഈ 4 മണിക്കാറ്റ് വന്നപ്പോൾ ഒരുപാട് പേർക്ക് പെട്ടെന്ന് ഇതിൽ കടന്നു വരാം. പക്ഷേ വർഷങ്ങളോളമായിട്ട് ഇതന്നെയാണ് ഇവിടെ ദുരിതം. കുറച്ചൊരു ഏരിയ ഉള്ളൂ. ഇത് പഞ്ചായത്ത് അല്ലെങ്കിൽ വാർഡിൽ ആരെങ്കിലൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ ഈ വെള്ളക്കെട്ടിൽ, ഈ കാണുന്ന ഏരിയയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാം. ഇതിനൊരു പരിഹാരം കാണണം. പ്രത്യേകിച്ച് നമ്മളെ പഞ്ചായത്താണ് ഇതിന് മെനക്കെട്ട് നിൽക്കേണ്ടത്. വെള്ളം പോകാനുള്ള സൗകര്യങ്ങളുണ്ട് ഇവിടെ ശരിക്കും. അത് ശരിക്കും അത് മെമ്പറും പഞ്ചായത്ത് ആൾക്കാർ വന്നിട്ട് ഇതിനെക്കുറിച്ച് കൃത്യം, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല ഇവിടെ. ഇത് എത്ര വർഷമായി ഇതേപോലെ തന്നെയാണ് റോഡ്. ഇത് ഇപ്പോഴത്തെ മഴ വന്നിട്ടല്ല, എല്ലാ വർഷവും ഇതന്നെയാണ്. അതിന് ഒരു പരിഹാരം, ഒരു പുരോഗമനം ഇല്ലാത്തൊരു സ്ഥലമായി മാത്രമായിട്ട് നമ്മുടെ ഈ ഭാഗം ശരിക്കും മാറിയിട്ടുണ്ട്.
ഇതിനായി പരിസരവാസികളുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തുകയും പഞ്ചായത്ത് അധികൃതർക്കും വില്ലേജ് അധികൃതർക്കും പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെ പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇതിനു വേണ്ടി അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു പരാതി പഞ്ചായത്തിന് കൊടുത്തിരുന്നു. അവർ ഒരു അന്വേഷണം നടത്തി, പിന്നെ അതിൽ പരിഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നീട് നമ്മൾ വില്ലേജ് അല്ല പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി അവരവിടെ സ്ഥലം സന്ദർശിച്ച് അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ പരിധിയിലല്ല വരുന്നത്, വില്ലേജിന്റെ പരിധിയിലാണ് വരുന്നത്. വില്ലേജ് ഓഫീസിനൊരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വില്ലേജ് ഓഫീസിനും അതേപോലെ തന്നെ പഞ്ചായത്തിലും പരാതികൾ കൊടുത്തിട്ട് ഒരാഴ്ചയായി. അപ്പോൾ നടപടിയൊന്നും ഉണ്ടായില്ല. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാവണം, ഏത് വിധേനയിലും പരിഹാരം ഉണ്ടാവണം എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഒപ്പിട്ട നിവേദനം കൊടുത്തിട്ടുള്ളത്.
ജനങ്ങളുടെ ദുരിതം തിരിച്ചറിഞ്ഞ അധികൃതർ എത്രയും പെട്ടെന്ന് ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver.
Alukkaran silver jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.